ഹബീബിങ്ങളെ, നാളെ വലിയ പെരുന്നാളാണല്ലോ അല്ലേ? എല്ലാവരും ഇപ്പം അതിന്റെ തിരക്കിലൊക്കെ ആയിരിക്കും. ഈ പെരുന്നാളിന്റെ രാത്രി ആയ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പ്രധാന പരിപാടി മൈലാഞ്ചി ഇടുക എന്നുള്ളതാണല്ലോ. കുറേ ആളുകൾ ചോദിച്ചു വരാറുണ്ട്, എന്താണ് ഉസ്താദെ സ്ത്രീകൾ മൈലാഞ്ചി ഇടുന്നതിന്റെ വിധി എന്താണെന്ന്. മൂന്ന് വിധത്തിലാണ്. ഒന്നാമത്തേത്, പ്രായപൂർത്തി ആവാത്ത, മെൻസസ് ഒന്നും സ്റ്റാർട്ട് ചെയ്യാത്ത ബാലികകളായ പെൺകുട്ടികൾക്ക് മൈലാഞ്ചി ഇടൽ അനുവദനീയമാണ്, ഹലാലാണ്. വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടാതിരിക്കാം, ഒരു കുഴപ്പമില്ല. രണ്ടാമത്തെ വിധി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക്, അതായത് മെൻസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത, ആർത്തവം സ്റ്റാർട്ട് ചെയ്ത പെൺകുട്ടികൾക്ക് കറാഹത്താണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ്. അപ്പോൾ കറാഹത്ത് ഉപേക്ഷിച്ചാൽ കൂലി കിട്ടും. നല്ലൊരു മുഅ്മിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ കറാഹത്തുകളൊക്കെ ഉപേക്ഷിച്ച് സുന്നത്തുകളും മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ സുന്നത്തുള്ള, മൈലാഞ്ചി ഇടൽ സുന്നത്തുള്ള ഒരു വിഭാഗമാണ്. അതാരാണ്? കല്യാണം കഴിഞ്ഞ ഭർത്തൃമതികളായ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് മൈലാഞ്ചി ഇടൽ സുന്നത്താണ്. എപ്പോൾ? ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ, ആ സൗന്ദര്യം ഭർത്താവിന് കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് മൈലാഞ്ചി ഇടൽ സുന്നത്താണ്. എന്നാൽ മറ്റുള്ള അന്യപുരുഷന്മാരെ കാണിക്കാൻ വേണ്ടി, അവരെ ആകർഷിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അത് ഹറാമുമാവും. ചുരുക്കി പറഞ്ഞാൽ പ്രായപൂർത്തി ആകാത്ത പെൺകുട്ടികൾക്ക് മൈലാഞ്ചി ഇടൽ ഹലാലാണ്, പ്രായപൂർത്തി ആയ പെൺകുട്ടികൾക്ക് കറാഹത്താണ്, അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഇനി വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് സുന്നത്തുമാണ്, അതിന്റെ കൂലിയും കിട്ടും ഇൻഷാ അല്ലാ. അപ്പോൾ ശരി, എല്ലാവർക്കും ഈദ് മുബാറക്.